രാവിലെ ആണെങ്കിലും വൈകിട്ടാണെങ്കിലൊക്കെ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ ബ്രെഡ് വെച്ചിട്ടുള്ള രണ്ട് തരം റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. വെറൈറ്റി ആയിട്ട് എളുപ്പത്തിലുണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. അപ്പോൾ നോക്കാം. അപ്പോൾ ഇതിലാദ്യം ഷെയർ ചെയ്യുന്നത് ബ്രെഡിൻ്റെ കൂടെ ഏറ്റവും ബെസ്റ്റ് കോംബോ ആയിട്ടുള്ള ശക്ഷുക്കയാണ്. അപ്പോൾ അതാ ഇതിന് വേണ്ടിയിട്ടൊരു പാത്രം ചൂടാകുമ്പോൾ എണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണ്. ഇത് ചൂടായി വരുമ്പോഴേക്കും ഒരു ടേബിൾ സ്പൂണ് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുള്ള വെളുത്തുള്ളി ചേർത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതൊന്ന് വഴന്ന് വരുമ്പോഴേക്കും ഇതിലോട്ട് സവാള ചേർത്ത് കൊടുക്കാം. സവാള ഒരുപാടൊന്നും വേണ്ട, ഒരു പകുതി, ചെറിയ സവാളയുടെ ഒരു പകുതിയൊക്കെ മതിയാകും. ഒരു മീഡിയം സൈസിലുള്ള സവാളയുടെ പകുതിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതും കൂടി ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതിപ്പോൾ ഇത്രയും മതി, വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുള്ള ക്യാപ്സിക്കമാണ്. ഏകദേശം ഒരു കാൽ കപ്പോളം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതും കൂടെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഉപ്പ് വേണമെങ്കിൽ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ പച്ചമുളക് ചേർക്കുന്നെങ്കിൽ ഒരു പച്ചമുളകൊക്കെ ചേർത്ത് കൊടുത്താൽ മതി, ചെറുതായിട്ട് അരിഞ്ഞിട്ട്. ഞാനിപ്പോൾ പച്ചമുളക് ചേർക്കുന്നില്ല. ഇത് വഴന്ന് വന്നിട്ടുണ്ട്, ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്, ഇത്രയും മതി. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് തക്കാളിയാണ്. ചെറുതായിട്ട് അരിഞ്ഞ് വെച്ച രണ്ട് തക്കാളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. മീഡിയം സൈസിലുള്ള സൈസിലുള്ള രണ്ട് തക്കാളി മതിയാകും ഈ ഒരളവിൽ. എന്നിട്ട് ഇത് ഈ ഒരു തക്കാളി വെന്ത് ഉടയുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതിപ്പോൾ വഴന്ന് വന്നിട്ടുണ്ട് നന്നായിട്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ടൊമാറ്റോ പ്യൂരിയാണ്. തക്കാളി അരച്ചത്, തൊലിയൊന്നും കളഞ്ഞിട്ടൊന്നുമില്ല, തൊലിയൊന്നും കളയാതെ ഒന്ന് കഴുകി കട്ട് ചെയ്ത് നന്നായിട്ട് വെള്ളമൊന്നും ചേർക്കാതെ അരച്ചെടുത്ത പേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു തക്കാളി അരച്ചതും കൂടെ ചേർത്തിട്ട് ഇത് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക, ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട്. ഇനി ഇതിലോട്ട് കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇനി നമ്മൾ ഇതിലോട്ട് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാനുണ്ട്. ഇതിപ്പോൾ കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു തക്കാളിയുടെ പച്ചമണമൊക്കെ മാറാൻ വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഫ്ലെയിം കുറച്ചിട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം ഓരോന്നായിട്ട്. അപ്പോൾ ഇതിലോട്ട് അര ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂണ് ചില്ലി ഫ്ലേക്സ്, അതുപോലെ ഒരു കാൽ ടീസ്പൂണ് ചെറിയ ജീരകം വറുത്ത് പൊടിച്ചത്, അര ടീസ്പൂണ് ഗരം മസാല പൗഡർ, പിന്നെ ഒരിച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിം കുറച്ചിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഈ ഒരു പൊടികളുടെ പച്ചമണം മാറാൻ വേണ്ടിയിട്ട് ഇതുപോലെയാണ് കേട്ടോ ഇത് ചെയ്തെടുക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും ആദ്യം പൊടികളൊക്കെ ചേർത്തിട്ടാണ് തക്കാളി ചേർക്കൽ. ഇതിപ്പോൾ കുറച്ച് തിക്കായത് കൊണ്ട് ഞാൻ ആ ഒരു തക്കാളി അരച്ച ബ്ലെൻഡറിലോട്ട് തന്നെ ആക്കിയിട്ട് ഒരിച്ചിരി വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഏകദേശം അര കപ്പോളം. അപ്പോൾ ഇതുപോലെ നല്ലോണം തിക്കാണ് എന്നുണ്ടെങ്കിൽ ഒരിച്ചിരി വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ ഓരോന്നിട്ട് ഇളക്കി കൊടുക്കുന്തോറും തിക്കാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരിച്ചിരി വെള്ളം ചേർത്ത് കൊടുത്തതാണ്. ഇനി ഇതിലോട്ട് ഉപ്പ് നമ്മൾ ചേർത്തിട്ടില്ല, അപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കാം നോക്കിയിട്ട്. പിന്നെ ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് മുട്ടയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ മുട്ട ചേർത്ത് കൊടുക്കാനായിട്ട് ഇതിൻ്റെ നടുക്ക് കുറച്ചൊന്ന് സ്പേസ് ആക്കി കൊടുത്തിട്ട് നമുക്ക് എത്രയാണ് മുട്ട വേണ്ടത്, മൂന്നാണോ നാലാണോ അതിനനുസരിച്ച് നാല് മുട്ട വരെ ഈ ഒരളവിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ചേർക്കുന്നത് മൂന്ന് മുട്ടയാണ്. പൊട്ടിച്ചൊഴിച്ച് കൊടുത്താൽ മതി. നാല് മുട്ട വരെ ചേർത്ത് കൊടുക്കാം ഈ ഒരളവിൽ. ഞാനിപ്പോൾ മൂന്നാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമ്മൾ ബ്രെഡൊന്നും കൂട്ടാതെ തന്നെ ഇങ്ങനെ തന്നെ കഴിക്കലുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ഒരു ഐറ്റമാണിത് സംഭവം. പക്ഷേ ബ്രെഡിൻ്റെ കൂടെ കഴിക്കുമ്പോൾ ഏറ്റവും ബെസ്റ്റാണിത്, ബെസ്റ്റ് കോംബോയാണ്. പിന്നെ ഇതിലോട്ടൊരു ഇച്ചിരി മല്ലിയില അരിഞ്ഞതും കൂടെ വെതറി കൊടുത്തിട്ട് നമുക്ക് മൂടി വെച്ചിട്ട് ഫ്ലെയിം കുറച്ച് വേവിച്ചെടുക്കാം. പിന്നെ മൊസറല്ല ചീസ് ഗ്രേറ്റ് ചെയ്തത് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ അത് ഇട്ട് കൊടുക്കുന്നില്ല. മുകളിലോട്ടൊരു ഇച്ചിരി വെതറി കൊടുത്താൽ മതി. ഇതിപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങനെ വേവിച്ചെടുത്താൽ മതി. ഇളക്കി കൊടുക്കുകയൊന്നും വേണ്ട. അപ്പോൾ ഇതുപോലെ നമ്മൾ ഇങ്ങനെ തന്നെയാണ് കഴിക്കുന്നത്. ഇതിങ്ങനെ മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ കഴിക്കലുണ്ട്. എല്ലാം കൂടെ കറിയും ഈ ഒരു മുട്ടയും കൂടെ കൂട്ടി അങ്ങനെയാണ് കഴിക്കുന്നത്. ബ്രെഡിൻ്റെ കൂടെ സെർവ് ചെയ്യുന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് കോംബോയാണ്. അപ്പോൾ അത് ആ ബ്രെഡ് ഞാൻ ചെറുതായിട്ടൊന്ന് ടോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നെയ്യ് നെയ്യോ ബട്ടറോ ഇട്ടിട്ട് ചെറുതായിട്ട് ടോസ്റ്റ് ചെയ്തെടുത്തതാണ്. എന്നിട്ട് ഇതുപോലെ സെർവ് ചെയ്താൽ മതി. നല്ല അടിപൊളിയാണ്. നമുക്ക് രാവിലെ ആണെങ്കിലും രാത്രിയാണെങ്കിലും കുട്ടികൾക്ക് കൊടുത്ത് വിടാനാണെങ്കിലൊക്കെ ബെസ്റ്റ് സംഭവമാണ് കേട്ടോ ഇത്. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക.
ഇനി ഉണ്ടാക്കിയെടുക്കുന്നത് വൈറ്റ് സോസ് ബ്രെഡ് ടോസ്റ്റാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടൊരു പാത്രം ചൂടാകുമ്പോൾ ഇതിലോട്ട് ബട്ടർ ചേർത്ത് കൊടുക്കാം. ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ, ഒരു ടേബിൾ സ്പൂണൊക്കെ ചേർത്ത് കൊടുത്താലും മതി. ബട്ടറിൻ്റെ അളവൊക്കെ നിങ്ങൾക്ക് കുറക്കാം വേണമെങ്കിൽ. ഇനി ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ആദ്യം ഒരു ടീസ്പൂണ് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുള്ള വെളുത്തുള്ളിയാണ്. ചെറുതായിട്ടൊന്ന് ഇത് കളറ് മാറി വരുമ്പോൾ ഇതിലോട്ട് നമുക്ക് വെജിറ്റബിൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലോട്ട് ഇനി ചേർത്ത് കൊടുക്കുന്നത് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണൊക്കെ മതിയാകും. ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുള്ള ക്യാപ്സിക്കം, അതുപോലെ സവാളയും അത്ര തന്നെ ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണൊക്കെ സവാളയും കൂടെ ചേർത്തിട്ട് ഇതൊന്ന് വഴറ്റി കൊടുക്കുക.
ഇതിപ്പോൾ വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്ക് ഇതിൽ നിന്നും മാറ്റാം. ബട്ടർ മാറ്റണ്ട കേട്ടോ. ഈ ഒരു വഴറ്റിയെടുത്തിട്ടുള്ള വെജിറ്റബിൾസ് ഇതിൽ നിന്ന് മാറ്റി വെച്ചിട്ട് ഇനി ഇതിലോട്ട് വേണമെങ്കിൽ മാത്രം ഒരിച്ചിരി ബട്ടർ ചേർത്ത് കൊടുക്കാം നോക്കിയിട്ട്. എന്നിട്ട് നമ്മളിത് ചൂടായി വരുമ്പോഴേക്കും ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് മൈദയാണ്. മൂന്ന് ടേബിൾ സ്പൂണ് മൈദയാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഈ ഒരു മൈദ ചേർത്തിട്ട് ഇതിലൊന്ന് ഇളക്കി കൊടുക്കുക. ഫ്ലെയിം കുറക്കാട്ടെ ഈ ഒരു സമയത്ത്. അപ്പോൾ ഇത് ഇത്രയും മതി. കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. മൈദ ചെറുതായിട്ട് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന പാലാണ്. ഒന്നേ മുക്കാൽ കപ്പ് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരളവിൽ പാകത്തിനുള്ള അളവാണ്. സാദാ പാലാണ്, പശുവിൻ പാലാണ്. ഇനി നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുത്ത് ഇതൊന്ന് തിള വരുമ്പോൾ തിക്കായിട്ട് വരും. അടുക്കി പിടിക്കാതെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇതിപ്പോൾ നന്നായി തിളച്ചിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, തിക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഇതിപ്പോൾ പാകത്തിനുള്ള ഇതാണ്. ഇപ്പം നല്ലോണം തിക്കാണ് എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ പാല് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമ്മൾ നേരത്തെ വഴറ്റിയെടുത്തിട്ടുള്ള ഈ ഒരു വെജിറ്റബിൾസൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലോട്ട് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം അര ടീസ്പൂണും ചേർത്ത് അര ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ചില്ലി ഫ്ലേക്സ് വേണമെങ്കിൽ ഒരു ഇച്ചിരി ചേർത്ത് കൊടുക്കാം. അതുപോലെ
മൊസറല്ല ചീസ് വേണമെങ്കിലും ഗ്രേറ്റ് ചെയ്തത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അതൊന്നും ചേർക്കുന്നില്ല. ഇനി ഇതൊന്ന് മിക്സായി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഓൾറെഡി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് ഇതിലോട്ട് ബ്രെഡിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലേക്കും ബ്രെഡ് ടോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ബട്ടർ ചേർത്തിട്ട് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുത്താൽ മതി. ഇനി ഇതിൻ്റെ മുകളിലോട്ട് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് കഴി സെർവ് ചെയ്യുകയാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മൾ സാൻഡ്വിച്ച് ചെയ്യുന്ന പോലെയല്ല, ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് കഴിക്കുകയാണ് ചെയ്യുന്ന സംഭവം. നല്ല അടിപൊളിയാണ്. പിന്നെ മല്ലിയില അരിഞ്ഞത് വെതറി കൊടുത്തിട്ട് വേണമെങ്കിൽ ഡെക്കറേറ്റ് ചെയ്യാം. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക, ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ അറിയാം നല്ല ടേസ്റ്റുണ്ട് കഴിക്കാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ ഇനി നല്ല റെസിപ്പിയുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.